സ്കൂൾ ബസ് നിയന്ത്രണം വിട്ടതിനെ തുടർന്ന് കുട്ടികൾക്കും ആയയ്ക്കും പരിക്ക്. കൊല്ലം ചടയമംഗലം കടക്കൽ റൂട്ടിൽ ഇളമ്പഴന്നൂർ ഭാഗത്താണ് അപകടമുണ്ടായത്. ഇന്ന് രാവിലെ കടക്കൽ റൂട്ടിൽ ഇളമ്പഴന്നൂർ ഭാഗത്ത് വെച്ച് സ്കൂൾ ബസ് നിയന്ത്രണം വിട്ടതിനെ തുടർന്ന് തൊട്ടടുത്ത കടയുടെ മുൻവശത്തെ മേൽക്കൂരയിൽ ഇടിച്ചതിനു ശേഷം സമീപത്തെ മരത്തിൽ ഇടിച്ച് ബസ് നിൽക്കുകയായിരുന്നു. സംഭവത്തിൽ നാല് കുട്ടികൾക്ക് നിസ്സാര പരിക്കുകളും വാഹനത്തിലുണ്ടായിരുന്ന ആയയുടെ കാലിന് പൊട്ടലേൽക്കുകയും ചെയ്തു. എതിരെ വന്ന വാഹനം ഇടിക്കാതിരിക്കാൻ സ്കൂൾ ബസ് വെട്ടിച്ചതിനെ തുടർന്നാണ് നിയന്ത്രണം വിട്ട് തൊട്ടടുത്ത കടയുടെ മുൻവശത്തെ മേൽക്കൂരയിൽ ഇടിച്ചതിനു ശേഷം സമീപത്തെ മരത്തിൽ ഇടിച്ചു നിൽക്കുകയായിരുന്നു.
Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
ചു- ഇന്ന് രാവിലെ ഏതാണ്ട് എട്ടര മണിയായി. നമ്മുടെ ചടയമംഗലം ജെയിംസ് ഹൈസ്കൂളിന്റെ ഒരു ബസ് ആ, ചടയമംഗലത്തുനിന്ന് ഇളമ്പണ്ണൂരോട്ട് പോകുന്ന വഴിക്ക് ആനപ്പാറ വെച്ച് ആക്സിഡന്റ് ഉണ്ടായി. പക്ഷേ പുള്ളി പറയുന്നത് ഏ, വന്ന വഴിക്ക് ആ, ഇവിടെ സംസാരം കേട്ടതാണ്. ആ, വന്ന വഴിക്ക് പുള്ളി ഇത്തിരി സ്പീഡിലാണ് വന്നത്. ഇടത്തോട്ട് ഏ, ആയ ഇടത്തോട്ട് തിരിയണമെന്ന് പറഞ്ഞപ്പോൾ പുള്ളി ചവിട്ടിയത് നീ ബ്രേക്കിലാണോ ആക്സിലറാണോ അറിയില്ല. ഏതായാലും വലിയ അപകടം ഉണ്ടായില്ല. ആ, ആയയ്ക്ക് മാത്രം കാലിൽ ചെറിയ പരിക്കുണ്ട്. കുട്ടികൾക്കൊന്നും വലിയ പരിക്കൊന്നുമില്ല. ഏതായാലും കുട്ടികളെ ഹോസ്പിറ്റലിൽ എത്തിച്ചിട്ടുണ്ട്. ഏതായാലും വലിയ അപകടം ഇല്ലാതെ തന്നെ ആ, അവസാനിച്ചത് നല്ലൊരു കാര്യമാണ്. ഏതായാലും ഉം, സംഭവിക്കാൻ പാടില്ലാത്തതാണ് സംഭവിച്ചത്. ഓക്കെ.
ആരുടെയും പരിക്ക് ഗുരുതരമല്ല. ചടയമംഗലം ജെയിംസ് സ്കൂളിലെ സ്കൂൾ ബസ്സാണ് നിയന്ത്രണം വിട്ട് അപകടമുണ്ടായത്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.